ഹലോ നമസ്കാരം. ഇപ്പോൾ നമ്മളെ കണ്ണമീനാണിത് കേട്ടാ. നമ്മൾ നേരത്തെ കണ്ട കണ്ണമീനാണ്. അതിൽ ഏറ്റവും വലിയ കണ്ണമീനാണിത്. അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുപോലെ നമ്മൾ ബാക്കി രണ്ടെണ്ണം ദാ അതുപോലെ തൊലിയൊക്കെ ചീന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തലയൊന്നും നമുക്ക് കളയണ്ട, നമുക്ക് തലക്കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ നമുക്ക് ഇയാളൊന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒരാളെ കൊണ്ട് ഇതിനെ മുറിക്കാൻ പറ്റില്ല കേട്ടോ, രണ്ടാളെന്നെ മെനക്കെടണം. പിടിച്ച് നോക്കിയിട്ട് പക്ഷേ എന്നിട്ടും വഴുക്കുകയാണ്. അപ്പോൾ ഞാനിത് പേപ്പർ നന്നായിട്ട് മടക്കി പിടിച്ചപ്പോൾ നമുക്ക് നന്നായിട്ട് പിടുത്തം കിട്ടും. അപ്പോൾ അവൾ തുണി കൂട്ടിയിട്ടാണ് പിടിക്കുന്നത്. നമ്മളെ കണ്ണമീന്റെ രണ്ട് സൈഡും ഇതാ കുറച്ച് മാംസത്തോടു കൂടി നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ അരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ തലേന്ന് മുറിച്ചെടുക്കാം. മെനക്കെടുന്നത് അത്യാവശ്യം സൈസ് ഉള്ളതുകൊണ്ട് നമ്മളെ കയ്യിലൊന്നും ഒതുക്കാൻ പറ്റണില്ല, എനിക്ക് വലിക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ ഇവനെ ഞങ്ങളിതാ നന്നായിട്ട് തൊലിയൊക്കെ ചീന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണമീൻ നന്നാക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ആക്കി നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.